Hi souls, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് സിറ്റുവേഷനാണ്. നോക്കാം. ഇത് ഞാൻ കാർഡ് ഇവിടെ ഷഫിൾ ചെയ്യാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ വേണമെങ്കിലും വാച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് കാർഡ് എടുക്കാം. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. തേർഡ് കാർഡ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോർട്സ് ആണ്. നെക്സ്റ്റ് കാർഡ് ഡെത്ത് ആണ്. സോറി, ഞാൻ ബാക്കിയുള്ള കാർഡ് എടുക്കുമ്പോൾ ഫോണ് സ്കിപ്പായിപ്പോയി. അപ്പോൾ കുറച്ച് വീഡിയോസ് ഇതായിപ്പോയിട്ടോ, I am sorry. അപ്പം നമുക്ക് കിടക്കാം, വീഡിയോയിലേക്ക് കിടക്കാം. എയ്റ്റ് ഓഫ് സോർട്സ് ആണ് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോർട്സ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആൻഡ് നടപടി എടുക്കുക, അതേപോലെ തന്നെ പെട്ടെന്ന് സ്പീഡ് ഓഫ് ആക്ഷൻ, പെട്ടെന്ന് നടപടിയെടുക്കുക, അതേപോലെ തന്നെ സ്വിഫ്റ്റ് ചേഞ്ച് the moment എന്നാണ് പറയുന്നത്. അതായത് പെട്ടെന്നുള്ള ചേഞ്ച്, പെട്ടെന്നുള്ളൊരു മാറ്റം നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർ ചില അവരുടെ ഹസ്ബൻഡ് വിദേശത്തൊക്കെ ആയിരിക്കാം, അവർ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ നിങ്ങളടുത്തേക്ക് തിരിച്ചു വരുന്നു എന്നതിൻ്റെ സൂചനയും കൂടാണ്. പിന്നെ ചിലർക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, നിങ്ങൾ തമ്മിൽ വല്ലാത്ത കമ്മ്യൂണിക്കേഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മെസ്സേജും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതും ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നതും അതൊക്കെയാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിപ്പിക്കുകയാണ് ചിലരത്. അതായത് നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അതൊന്ന് ഇമ്പ്രൂവ്മെൻ്റായി വരുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചിലർക്ക് മെസ്സേജ് വരാം, ചിലർക്ക് കോള് വരാം, വാട്ടവർ. ഓക്കെ, അതിനെ സൂചിപ്പിക്കുന്ന കാർഡാണിത്. നെക്സ്റ്റ് കാർഡ് സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ സ്ട്രെങ്ത്തിൻ്റെ കുറവുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ എലമെൻറ്റ് വന്നിരിക്കുന്നത് ഫയറാണ്, സൂര്യനാണ്. ഓക്കെ, പ്ലാനറ്റ് സൂര്യനാണ്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ശക്തി, ധൈര്യം, ക്ഷമാശക്തി. അതായത് ഒരു നിങ്ങൾ തമ്മിലുള്ള പ്രണയത്തിൽ ഒരു ക്ഷമ കാണിക്കുകയാണ് അവർ. Soft control and patience. Okay, കറേജ്, സ്ട്രെങ്ത്ത് അതൊക്കെ ഇല്ല, അവർക്കില്ല. പക്ഷേ അവർക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അവരുടെ തോട്ട്സിൽ ആ ഒരു ചേഞ്ചസ്, മാറ്റം വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് നിങ്ങളടുത്തേക്ക് വരാൻ അവർക്ക് സ്ട്രെങ്ത്ത് ആവശ്യമാണ്. ചിലവർക്ക് സ്ട്രെങ്ത് ഉണ്ട്, വരും എന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ത്രീ ഓഫ് സോഡ്സ് ആണ്. അവരുടെ ഹൃദയം മുറിഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു നിങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളോ കാരണം ചിലപ്പോൾ വാട്ടവർ എന്തോ ആവാം, ആ ഒരു ഹൃദയം മുറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. അവർ നല്ല പെയിൻഫുൾ സിറ്റുവേഷനിലാണ് എന്നാണ് പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻ മാറുന്നു എന്നാണ് പറയുന്നത്. ഡെത്ത് എന്ന് ഡെത്ത് ഭയങ്കര മരണമാണല്ലോ എന്നൊക്കെ ചിലർ വിചാരിക്കും. പക്ഷേ ഡെത്ത് എന്ന് പറയുന്നതിന് ഒരുപാട് മീനിങ് ഉണ്ട്. ഇതിലിവരെ മൈൻഡ്, തോട്ടിന് മൈൻഡ് അതിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നൊരു കാർഡാണ്. അപ്പോൾ ഡെത്ത് എന്ന് പറഞ്ഞാൽ അവസാനം എന്നും പറയും, പുനർജന്മം എന്നും പറയും. അതേപോലെ ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം, അതിനെയും സൂചിപ്പിക്കുന്നൊരു കാർഡാണ്. ഓക്കെ, അപ്പോൾ ഈ സിറ്റുവേഷനൊക്കെ ഈ സിറ്റുവേഷനിൽ അവർ മൂവ് ഓൺ ചെയ്തു എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്ന കാർഡ്. അതായത് നിങ്ങളുടെ വ്യക്തി എന്ത് പെയിൻഫുൾ സിറ്റുവേഷനിലാണോ കടന്നത്, ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എൻഡ് ആവുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവുന്നു, അവർക്ക് സ്ട്രെങ്ത് വരുന്നു, നിങ്ങളോടുള്ള നടപടി പെട്ടെന്ന് സ്വീകരിക്കാമെന്ന് തോന്നുന്നു. നെക്സ്റ്റ് കാർഡ്, അവർ പഴയ കാര്യങ്ങളെ ഓർത്ത് എന്താ ട്രിഗർ ആവാന്ന് പറയും. ട്രിഗറായിട്ട് അവർക്ക് ഇമോഷൻ ആൻഡ് പഴയ നൊസ്റ്റാൾജി കാര്യങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള പഴയ ആ ബോണ്ടിങ്ങും ആ കാര്യങ്ങളൊക്കെ ഓർത്ത് നെഗ്ലക്റ്റ് ആവുകയാണ് ചെയ്യുന്നത് അവർ. ഓക്കെ, അവർ ആകെ വിഷമിക്കുകയാണ്. അതിങ്ങനെ ഓർത്തോർത്ത് അതിൽ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു ഇത്രയും. പക്ഷേ അതിനൊരു മൂവ് ഓൺ വന്നിരിക്കുന്നു എന്നാണ് നൈറ്റ് ഓഫ് വാൻസ് പറയുന്നത്. ഓക്കെ, അതിനൊരു മൂവ് ഓൺ, ഒരു സ്റ്റാൻഡ് എടുക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളിലുള്ള ആ ഫോക്കസും കാരണം ആയിരിക്കാം അവരൊരു സ്റ്റാൻഡ് എടുക്കുന്നത്. ഇനി ഇങ്ങനെ ആയാൽ പറ്റില്ല, എന്തെങ്കിലും കാരണത്താൽ മുന്നോട്ട് പോകണം എന്ന്. ചിലർ വിദേശത്തായിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ അവർക്കൊരു വിജയം വേണം എന്ന് ഇതാക്കുന്നുണ്ട്. ഓക്കെ, അവർക്കൊരു വിജയം. പിന്നാണെങ്കിൽ എന്തോ ഒരു സെലിബ്രേഷൻ്റെ ഒരു തിരക്കിലും കൂടെ ആയിരുന്നു അവർ. അതായത് അവർ വല്ല പാർട്ടികളിലോ എന്തെങ്കിലും പരിപാടിയിലോ അങ്ങനെ എന്തെങ്കിലും ഏർപ്പെട്ടതായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, സിക്സ് ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു വിജയം വേണം, അതിൽ നിന്നൊക്കെ ഒരു മൂവ് ഓൺ വേണം എന്നാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ അല്ല, ഈ ഒരു സിറ്റുവേഷൻ നിന്ന് മറികടക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ പെയിൻഫുള്ളായ സിറ്റുവേഷനിൽ മറികടന്ന് പിന്നെ ഈ സ്റ്റക്നെസ് നിന്ന് മറികടന്നിട്ടൊരു വിജയം വേണം എന്നാണ് നിങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർ നിങ്ങളെയും ഫ്യൂച്ചർ ലൈഫിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നതെന്ന് പറയുന്നത്, ഒരു കണ്ണുമടച്ച് നമ്മൾ ഒരു ചൂസ് ചെയ്യുന്ന പറയുന്നത് അവർ. ഓക്കെ, ഒരു ഉറച്ച തീരുമാനത്തിലാണ് അവരിപ്പോൾ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ശക്തമായ ബന്ധം പിന്തുണയ്ക്കുക. അതായത് എന്ത് പ്രണയമായിരിക്കാം, നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്ങോ എന്തോ ആയിരിക്കാം. ഇവിടെ സുഹൃത്തുക്കളും കാര്യങ്ങൾ നോക്കുന്നുണ്ട് തോന്നുന്നു. അതായത് എനിക്ക് അവരുടെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ചില സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിരിഞ്ഞവരും ഉണ്ടാവും. അവരതും ഒരു വിജയം വരുന്നു എന്നാണ് പറയുന്നത്. വിക്ടറി, പിന്തുണ, സെൽഫ് കോൺഫിഡൻറ്റ്, അതായത് പ്രോഗ്രസ്, പുരോഗതി, പബ്ലിക് റീകഗ്നേഷൻ. ഇത് ഇവിടെ ഫയർ എലമെൻ്റാണ് വന്നിരിക്കുന്നത്. ഏരീസ് ആൻഡ് ചിങ്കം ധനു. ഓക്കെ, അപ്പോൾ ശക്തമായ ബന്ധത്തെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്ന കാർഡ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബന്ധത്തെ ശക്തമായിട്ട് അവർ പിന്തുണയ്ക്കണം എന്ന് അവർ വിചാരിക്കുകയാണ്. അവർ നിങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞു ഒരുപാട് എനർജി കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ബന്ധവും അതേപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അതേപോലെ ലവേഴ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, പ്രിപ്പറേഷനിലാണ് അവർ. പുതിയ ബന്ധത്തിൻ്റെ തുടക്കം, വികാര സ്വര കൈമാറ്റം എന്നൊക്കെ പറയില്ലേ, ആ ഒരു തയ്യാറെടുപ്പിലാണ് അവർ. ഓക്കെ, ഈ ക്യൂനിൻ്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ അവർ അവരുടെ കയ്യിലുള്ള കപ്പിനാണ് ഫോക്കസ് ചെയ്യുന്നത്. ചുറ്റും വെള്ളം കയറിയിട്ടും അവരുടെ സിംഹാസനത്തിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും അവരറിയുന്നില്ല. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അവരറിയുന്നില്ല. അവർ നിങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളെ ചിന്തയിലാണ് മുഴങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലാണ് സ്റ്റക്കായിരിക്കുന്നത്. ഓക്കെ, ഈ ബ്ലൂ കളറൊക്കെ കണ്ടില്ലേ, അതൊക്കെ ദയ, ഊഷ്മളത, സ്നേഹം, സെൻസിറ്റീവ്, വെർത്ത്, ഫെമിനിറ്റി, അങ്ങനെ ഇതിനെ കാണിക്കുന്നൊരു കാർഡ് കൂടെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലാണ്, അത് എൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്ട്രെങ്ത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കണമെന്ന് പറയുന്നുണ്ട്. ചിലർക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധനം, വിദേശത്തുള്ളവരൊക്കെ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതേപോലെ തന്നെ പഴയ കാര്യത്തിലേക്ക് സ്റ്റക്ക് ആയതുകൊണ്ട് അവർക്കൊരു മൂവ് ഓൺ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ ഒരു വിജയം വേണമെന്ന് പറയുന്നുണ്ട്. ചിലത് ജോലിൻ്റെ, അത് ഞാൻ പറഞ്ഞില്ല, ജോലിൻ്റെ കാര്യത്തിലൊക്കെ ഒരു വിജയം വരുന്നുണ്ട് അവർക്ക്. ഓക്കെ, പിന്നെ ആണെങ്കിൽ നിങ്ങളിലാണ് ഫോക്കസ്. ഇതൊക്കെ ഉണ്ടായിട്ട് എന്താണ്, നിങ്ങളിലാണ് ഫോക്കസ്. ഓക്കെ, ഇതൊക്കെയാണ് കാരണം ഒരു സ്റ്റാൻഡ് എടുക്കണം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ നിർത്താണ്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരെ thank you. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. യൂണിവേഴ്സിന് നന്ദി അറിയിക്കുക. Thank you.